പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ ശരിയാവുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ഇഷയോട് വീട്ടിലെ വേലക്കാരി. കുഞ്ഞെ, നീയും സന്തോഷം അർഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ ഈ ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോയിട്ട് എന്ത് ഉപകാരമാണുള്ളത്? രാഹുൽ ഒരിക്കലും നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രവുമല്ല, ഇപ്പോൾ കുഞ്ഞിൻ്റെ കാര്യം കൂടി അറിഞ്ഞതിനെ തുടർന്ന് ഒരു പുരുഷനും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് അതെന്ന് നമുക്കറിയാവുന്നതല്ലേ. അതുകൊണ്ട് എന്ത് ചെയ്യും? അതാണ് ഞാനിപ്പോൾ ചോദിക്കുന്നത്. ഇത് കേൾക്കുന്ന ഇഷ, എനിക്കും ഇതേപ്പറ്റി വലിയ കാര്യമൊന്നും അറിയില്ല എന്ന് വ്യക്തമാക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടത് എന്ന് എനിക്കും അറിയില്ല. രാഹുലിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ അതിനുള്ള ഒരു അവസരം ലഭിക്കുന്നില്ല എന്നതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് എനിക്ക് അറിയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് പ്രശ്നങ്ങൾ വഷളാവുകയാണ്. എങ്ങനെയെങ്കിലും ഡിവോഴ്സ് വാങ്ങിയെടുക്കുകയാണ് മോളെ നീ ചെയ്യേണ്ടത്. അല്ലാതെ മറ്റൊരു പോംവഴി ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിന്റെ അച്ഛനോട് പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ബുദ്ധിപൂർവം നിങ്ങൾ കാര്യങ്ങൾ നീക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാത്തിരുന്ന് സമയം കളഞ്ഞിട്ട് യാതൊരു ഉപകാരവും ഉണ്ടാവുകയില്ല എന്നതും സത്യം തന്നെയാണ്. ഡിവോഴ്സ് അതല്ലാതെ മറ്റു വഴികളൊന്നും തന്നെ ഇല്ല. അതാണ് സത്യം. ഇത് കേട്ടതിനെ തുടർന്ന് ഇഷ, ഞാൻ ഇതിനെപ്പറ്റി ആലോചിക്കാം. എന്തായാലും ഞാൻ അഭിഷേകിനെ ഒന്ന് ഫോൺ ചെയ്തോട്ടെ, അതിനുശേഷമാകാം തീരുമാനം. ഇതേ സമയം ദേവബാലയുടെ ശല്യം സഹിക്കാൻ വയ്യാതെ ഗതികെട്ട് തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ അഭിഷേകിനും. മാത്രവുമല്ല, ഇഷയുടെ ഫോൺ കോൾ വന്നതിനെ തുടർന്ന് ഇഷ, നിന്റെ ഒരു വാക്കിന് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. സത്യം പറയാമല്ലോ, ഞാൻ ഇവളെ കൊണ്ട് മടുത്തു കഴിഞ്ഞു എന്നതാണ് സത്യം. ഡിവോഴ്സ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. നീ ഒരു യെസ് പറഞ്ഞാൽ മാത്രം മതി. രാഹുലിനെ ഡിവോഴ്സ് ചെയ്യാൻ നീ തയ്യാറാകണം. അങ്ങനെയാണ് എങ്കിൽ നമുക്ക് രണ്ടു പേർക്കും സുഖമായി ഇവിടെ ജീവിക്കാം. നമ്മുടെ കുഞ്ഞിൻ്റെ ഭാവിയും സുരക്ഷിതമായിരിക്കും. എന്താ, ശരിയല്ലേ?
എടാ, നീ പറയുന്നത് ശരിയാണ്, എനിക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നുമുണ്ട്. പക്ഷേ എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കുക എനിക്ക് അത്ര എളുപ്പമല്ല. കുറച്ച് സമയം എനിക്ക് വേണം. ഞാൻ ഒരു കാര്യം ഉറപ്പു പറയാം, എനിക്ക് എന്തായാലും ഇനി രാഹുലിൻ്റെ കൂടെ ജീവിക്കാൻ സാധിക്കുകയില്ല, അത് ഉറപ്പ് തന്നെയാണ്. നമ്മുടെ കുഞ്ഞിൻ്റെ കൂടെ ഒരു നല്ല ജീവിതം ജീവിക്കണം എന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. അതുകൊണ്ട് കാര്യങ്ങളിനി ആ വഴിക്ക് മുന്നിലേക്ക് കൊണ്ടുപോകാം എന്നാണ് ഞാൻ പറയുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് അഭിഷേകിനും സന്തോഷമായിരിക്കുകയാണ്. ഇങ്ങനെയൊരു വഴിത്തിരിവ് താനും പ്രതീക്ഷിച്ചതല്ല. എന്തായാലും ഇനി ദേവബാലയെ ഞാൻ ഒതുക്കിക്കോളാം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ടാണ് ഇപ്പോൾ മുന്നിലേക്ക് പോകുന്നത്. ഇതേസമയം അഭിഷേകിനെ എങ്ങനെ തൻ്റെ ജീവിതത്തിൽ പിടിച്ചു നിർത്തും എന്ന് ആലോചിച്ചുകൊണ്ട് പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്യുകയാണ് ഇപ്പോൾ ദേവബാല. അവനെ എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ ജീവിതത്തിൽ നിന്ന് പോകാൻ ഞാൻ അനുവദിക്കുകയില്ല. അവൻ എൻ്റേതു മാത്രമാണ്, ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇഷയ്ക്കെന്നല്ല മറ്റൊരേതു പെണ്ണിനും ഞാനവനെ വിട്ടുകൊടുക്കുകയില്ല എന്നതാണ് ഞാനെടുത്ത തീരുമാനം. അവൻ പൂർണ്ണമായും എൻ്റേതു തന്നെ, എൻ്റേതു മാത്രമായി അവൻ എൻ്റെ കൂടെ വേണം. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന ദേവരാജൻ തൻ്റെ മകളെ ആശ്വസിപ്പിക്കുകയാണ്. ദേവബാല, നീ പേടിക്കാതിരി, കാര്യങ്ങളെല്ലാം ശരിയാകും. എന്തൊക്കെ സംഭവിച്ചാലും ഞങ്ങൾ നിന്റെ കൂടെ ഇല്ലേ, അതുകൊണ്ട് വിഷമിക്കേണ്ടതില്ല എന്നാണ് എനിക്കിപ്പോൾ നിന്നോട് പറയാനുള്ളത്. കാര്യങ്ങൾ നമ്മൾ കൃത്യമായി നേരിടുക തന്നെ ചെയ്യും. മോളുടെ ജീവിതം തകരാൻ അച്ഛൻ അനുവദിക്കുകയില്ല എന്ന് അറിഞ്ഞുകൂടെ എന്ന് പറയുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് മുന്നിലേക്ക് കടന്നു വരുന്ന അഭിഷേക്, ഞാൻ ദേവബാലയെ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചു, ആ തീരുമാനത്തിൽ ഇനിയൊരു മാറ്റവുമില്ല എന്ന് തറപ്പിച്ചു പറയുന്നത്. ഇത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് എല്ലാവരെയും. Do like, share and subscribe.